നമ്മൾ ഈ പ്രപഞ്ചത്തിലേക്കൊന്ന് നോക്കണം. എന്തെല്ലാം വൈവിധ്യങ്ങൾ, എന്തെല്ലാം അത്ഭുതങ്ങൾ, ഇതെല്ലാം നിറഞ്ഞു നിൽക്കുന്നതാണ് നമ്മുടെ അതിമഹത്തായ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്. ഈ പ്രപഞ്ചത്തിലുള്ളത് മുഴുവനും സ്രഷ്ടാവിന്റെ അത്ഭുതങ്ങളാണ്. എന്നാൽ ആ അത്ഭുതങ്ങളുടെ ഗണത്തിൽ ഏറ്റവും മനോഹരമായതും ഏറ്റവും കൂടുതൽ വിലപിടിപ്പുള്ളതും മറ്റൊന്നിന്റെ മുന്നിലും പകരം വയ്ക്കാൻ കഴിയാത്തതുമായ ഒന്ന് എന്ന് പറയുന്നത് ജീവനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആലോചിച്ചു നോക്ക്, നമ്മുടെ ശാസ്ത്രം എത്രത്തോളം വളർന്നിട്ടും ആ ശാസ്ത്രത്തിന് ഇന്നേ വരെ ജീവന് പകരമായി ഒന്നിനെ വെക്കാൻ കഴിഞ്ഞിട്ടില്ല. ആർട്ടിഫിഷ്യലായി ജീവനെ നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഒരു ബോഡി നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ വൈവിധ്യങ്ങളുടെ വലിയ ഒരു കലവറയാണ് നമ്മുടെ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല വൈവിധ്യങ്ങളുടെ കലവറയായ ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും മനോഹരമായി സംവിധാനിച്ച ഒന്ന് എന്ന് പറയുന്നത് അതിമഹത്തായ ജീവൻ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ ജീവനെ ഏതെല്ലാം രൂപത്തിലാണോ നമുക്ക് സംരക്ഷിക്കാൻ കഴിയുന്നത് ആ രൂപത്തിലെല്ലാം ആ ജീവനെ സംരക്ഷിക്കേണ്ടതുണ്ട് എന്നുള്ള അനിവാര്യത പരിശുദ്ധ ഇസ്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. മറ്റു പലതിനെയും നമുക്ക് നമ്മുടെ ഇടയിൽ പകരം വെച്ചു കൊടുക്കാം, പക്ഷെ ജീവന് പകരമായി ഒന്നിനെയും വെക്കാൻ കഴിയുന്നില്ല. ആലോചിച്ചു നോക്കണം, വലിയ സമ്പന്നനായൊരു മനുഷ്യൻ, ആ സമ്പന്നനായൊരു മനുഷ്യൻ തന്റെ ജീവൻ അപകടത്തിലാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരു സമയത്ത് ആ മനുഷ്യന്റെ സകലമാന സ്വത്തുക്കൾ, ആ മനുഷ്യന്റെ എല്ലാ രൂപത്തിലുള്ള സമ്പാദ്യങ്ങളും തന്റെ ജീവൻ സംരക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി ചിലവഴിക്കാൻ ആ മനുഷ്യനൊരു മടിയുമില്ല. കാരണം ഒരായുഷ്കാലം മുഴുവൻ അല്ലെങ്കിൽ പാരമ്പര്യമായി പിതാമഹന്മാക്കളുണ്ടാക്കിയത് മുഴുവൻ തന്റെ ആയുസ്സിനേക്കാൾ വലുതല്ല എന്ന ബോധ്യം ആ മനുഷ്യനിലുണ്ട്. ഒരു പാവപ്പെട്ട പാമരനായ മനുഷ്യനെടുത്ത് പരിശോധിക്കും. അഭിമാനത്തെ ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന ഒരു മനുഷ്യൻ എത്ര വലിയ കടം വന്നപ്പോഴും, എത്ര വലിയ സങ്കടങ്ങൾ വന്നപ്പോഴും, എത്ര വലിയ ബുദ്ധിമുട്ടുകൾ വന്നപ്പോഴും മറ്റൊരാളുടെ മുന്നിൽ കൈനീട്ടാതെ തന്റെ അഭിമാനത്തെ ഒരാളുടെ മുന്നിലും പണയം വയ്ക്കാതെ ജീവിച്ചൊരു മനുഷ്യൻ, ആ മനുഷ്യൻ തന്റെ ആയുസ്സിനെ, തന്റെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു ഘട്ടം വന്നാൽ തന്റെ അഭിമാനത്തെ പണയം വെക്കാൻ തയ്യാറാകും. മറ്റൊരാളുടെ മുന്നിൽ കൈനീട്ടാൻ നിർബന്ധിതനായി പോകും. അയാളുടെ നിസ്സഹായാവസ്ഥയാണത്. ജീവൻ നിലനിർത്തുക എന്ന ഒരൊറ്റ ആവശ്യത്തിന്റെ മുന്നിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന നിസ്സഹായാവസ്ഥ. അതുകൊണ്ട് തന്നെ മറ്റൊന്നിനും തന്നെ പകരം വെക്കാൻ കഴിയാത്ത ഒന്നാണ് ജീവൻ എന്ന് പറയുന്നത്. ആ ജീവനെ സംരക്ഷിക്കുക എന്നത് അതിമഹത്തായ ഒരു വിഷയമായിട്ടാണ് പരിശുദ്ധ ഇസ്ലാം കാണുന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്ക്, അവയവദാനം നടത്തുന്ന സമയത്ത് പരിശുദ്ധ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ചില നിബന്ധനകളുണ്ട്. എന്താണ് അവയവദാനം നടത്തുന്ന സമയത്ത് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന നിബന്ധനകൾ? അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എന്ന് പറയുന്നത്, നീ നിന്റെ അവയവം കൊടുക്കുന്ന സമയത്ത്, നമ്മൾ നമ്മുടെ അവയവം കൊടുക്കുന്ന സമയത്ത് ആ അവയവം കൊടുക്കുന്നത് മൂലം ഭാവി ജീവിതത്തിൽ നമ്മുടെ ആരോഗ്യത്തിന്, നമ്മുടെ ജീവന് യാതൊരു വിധത്തിലുള്ള ഭീഷണിയും അതിൽ നിന്നുണ്ടാവാൻ പാടില്ല എന്ന് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്.
അതുപോലെ തന്നെയാണ് നമ്മൾ ആർക്കാണോ ഡൊണേറ്റ് ചെയ്യുന്നതെങ്കിൽ ആ വ്യക്തിക്ക് ഇതല്ലാതെ മറ്റൊന്നും ലഭിക്കാതിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അവയവദാനത്തെ പരിശുദ്ധ ഇസ്ലാം അനുവദനീയമാക്കി തരുന്നത്. അവിടെയും ഒരു മനുഷ്യന് നമ്മുടെ അവയവം കൊടുക്കുന്ന സമയത്ത് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത് നമ്മുടെ ജീവനാണ് എന്ന് ചുരുക്കം. നിസ്കാരം ഉപേക്ഷിക്കൽ നിർബന്ധമായ ചില ഘട്ടങ്ങളുണ്ട് പരിശുദ്ധ ഇസ്ലാമിൽ. എപ്പോഴാണത്? പരിശുദ്ധ ഇസ്ലാമിൽ നിസ്കാരത്തിന് അത്രയും പ്രാധാന്യമുണ്ട്. നിന്ന് നിസ്കരിക്കാൻ കഴിവില്ലെങ്കിൽ ഇരുന്നോളണം, ഇല്ലെങ്കിൽ നിങ്ങൾ കിടന്നോളണം, ചെരിഞ്ഞ് കിടന്നോളണം, മനസ്സുകൊണ്ട് നിസ്കരിച്ചോളണം. കഴിവില്ലെങ്കിൽ നിങ്ങൾ കണ്ണിമ വെട്ടിക്കൊണ്ടെങ്കിലും നിസ്കരിക്കണം എന്നാണ് നിസ്കാരത്തിന്റെ പ്രാധാന്യത്തെ പരിശുദ്ധമായ ദീന് പഠിപ്പിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ആലോചിച്ചു നോക്കണം. ഒരു ഘട്ടത്തിൽ നിസ്കാരം ഉപേക്ഷിക്കൽ നിർബന്ധമാണ്. ഏതാണ് ആ ഘട്ടം എന്ന് പറയുന്നത്? താൻ നിസ്കരിക്കാൻ നിൽക്കുന്ന സമയമാണ്, നിസ്കാരത്തിന്റെ അവസാന സമയമാണ്. ഇപ്പൊ നിസ്കരിച്ചില്ല എന്നുണ്ടെങ്കിൽ നിസ്കാരം ഖളാ ആയി പോകും, സമയത്തെ തൊട്ട് പിന്തിപ്പോകും എന്ന് ഉറപ്പുള്ള ഒരു സമയത്താണെങ്കിൽ പോലും ആ സമയത്ത് നീ നിസ്കരിക്കുമ്പോൾ നിന്റെ അടുത്ത് ഒരു ജീവൻ കിടന്ന് പിടയുന്നുണ്ടെങ്കിൽ നീ ആദ്യം ചെയ്യേണ്ടത് ആ ജീവനെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഇടപെടലിലൂടെ ആ ജീവനെ തിരിച്ചെടുക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ, ആ ജീവൻ സംരക്ഷിക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നിസ്കരിക്കുക എന്നുള്ളതല്ല, ആ ജീവനെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഇതാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ അധ്യാപനം എന്ന് പറയുന്നത്. ഇത്രത്തോളം ജീവന് പ്രാധാന്യം കൊടുക്കുന്ന മതമാണ് പരിശുദ്ധ ഇസ്ലാം. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയുടെ നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാം ആയത്തിൽ വിശദീകരിക്കുന്നുണ്ട്, വലാ തുൽഖൂ ബിഐദീകും ഇല തഹ്ലുക, നിങ്ങൾ നിങ്ങളുടെ കൈകളെ കൊണ്ട് നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ നാശത്തിലേക്ക് തള്ളിയിടരുത് എന്നതിന്റെ ആശയത്തെ നമുക്ക് വായിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന്, നമ്മുടെ ജീവന് വിഘാതം സംഭവിക്കുന്ന സകലമാന പ്രവർത്തനങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാം മദ്യത്തെ, മയക്കുമരുന്നിനെ, ലഹരി ഉപയോഗങ്ങളെ ഹറാമാക്കിയത്, നിഷിദ്ധമാക്കിയത്? പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലോ, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ. ഈ കാര്യങ്ങളൊക്കെ ശൈത്താന്റെ ക്രൂരമ്പുകളിൽ പെട്ടതാണ് എന്ന് പറയുന്നതിന്റെ വിവക്ഷ, മദ്യം ഉപയോഗിക്കുന്നതിലൂടെ, ലഹരി ഉപയോഗിക്കുന്നതിലൂടെ, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിലൂടെ തന്റെ ജീവന് അത് ആപത്താണ്, തന്റെ ആരോഗ്യത്തിന് അത് ആപത്താണ്. അതുപോലെ തന്നെ മറ്റൊരാളുടെ ജീവൻ ആപത്താണ്, മറ്റൊരാളുടെ ആരോഗ്യത്തിന് അത് നാശം സംഭവിപ്പിക്കുന്ന ഒന്നാണ്. അതിലൂടെ ഈ സമൂഹത്തിന് വലിയ നാശമുണ്ടാക്കും, ഈ സൊസൈറ്റിക്ക് വലിയ രൂപത്തിൽ അത് വ്രണപ്പെടുത്തും. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിൽ നിന്ന് മാറി നിൽക്കണം എന്ന് പറയുകയാണ്. അഥവാ സ്വന്തം ശരീരത്തിന്, മറ്റൊരാളുടെ ശരീരത്തിന്, സമൂഹത്തിന് നാശം വിതയ്ക്കുന്ന അത്തരത്തിലുള്ള പ്രയോഗങ്ങളെ പരിശുദ്ധ ഇസ്ലാം നിഷിദ്ധമാക്കിയിരിക്കുന്നു. ഇവിടെ നമ്മൾ ചേർത്ത് വായിക്കേണ്ടതാണ് സോഫ്റ്റ് ഡ്രിങ്ക്സിന്റെ അമിതമായ ഉപയോഗം.
നമ്മൾ ഡയബറ്റിക് ആക്കുമെങ്കിൽ, നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുമെങ്കിൽ അതൊഴിവാക്കുക എന്നുള്ളത് പരിശുദ്ധ ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കാരണം എന്ത് വസ്തുവാണെങ്കിൽ പോലും നമ്മുടെ ശരീരത്തിന്, നമ്മുടെ ആരോഗ്യത്തിന്, നമ്മുടെ ജീവന് അത് ഭീഷണി നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കണം എന്നുള്ളതാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ അധ്യാപനം എന്ന് പറയുന്നത്. ഇങ്ങനെ നമ്മൾ കൂട്ടി വായിക്കേണ്ട ധാരാളം യാഥാർത്ഥ്യങ്ങളുണ്ട്. ഒരു മനുഷ്യനെ ഈ ലോകത്ത് ജീവിക്കുന്നതിന് ചില ലക്ഷ്യങ്ങളുണ്ട്. മാസ്ലോസ് പിരമിഡ് ഓഫ് നീഡ്സ് എന്ന് പറയുന്നൊരു തിയറി പറയുന്നുണ്ട്. പ്രധാനമായും ഒരു മനുഷ്യൻ ജീവിക്കുന്നത് അഞ്ച് കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഫിസിയോളജിക്കൽ നീഡ്സ് ആണ്, അഥവാ ശാരീരിക ആവശ്യങ്ങളാണ്. അവന്റെ ജീവൻ നിലനിർത്താൻ ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ. ഒരു ഉദാഹരണങ്ങൾ പറയുകയാണെങ്കിൽ ബ്രീത്തിങ്, ഫുഡ്, വാട്ടർ, ഈ രൂപത്തിലുള്ള, അഥവാ അവൻക്ക് വേണ്ട ശ്വാസം, ഭക്ഷണം, അതുപോലെ വെള്ളം, ഈ രൂപത്തിലുള്ള പാർപ്പിടം, വസ്ത്രം, ഉറക്കം, ഈ കാര്യങ്ങളാണ് ഒരു മനുഷ്യന് ഏറ്റവും അടിസ്ഥാനപരമായിട്ട് വേണ്ടത്. ഇതാണ് ഒരു മനുഷ്യന് ഏറ്റവും അടിസ്ഥാനപരമായിട്ട് വേണ്ടത്. പിന്നീട് വേണ്ടത് സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി നീഡ്സ് ആണ്, അഥവാ അദ്ദേഹത്തിന്റെ സുരക്ഷിതത്വത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, ശാരീരികവും മാനസികവുമായ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ട കാര്യങ്ങൾ. ഉദാഹരണം പറയുകയാണെങ്കിൽ അവന്റെ ആരോഗ്യം, അവന്റെ ജോലി, അവന്റെ സമ്പത്ത്, അവന്റെ കുടുംബം, ഇതെല്ലാം നമുക്കതിൽ ചേർത്ത് വായിക്കാൻ പറ്റുന്നതാണ്. മൂന്നാമത്തെ ആവശ്യം എന്ന് പറയുന്നത് ലവ് ആൻഡ് ബിലോങ്ങിങ്സ് ആണ്. സ്നേഹവും അംഗീകാരവുമാണ് അവന്റെ മറ്റൊരാവശ്യം എന്ന് പറയുന്നത്. മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധങ്ങൾ, ഉദാഹരണം പറയുകയാണെങ്കിൽ സൗഹൃദ ബന്ധങ്ങൾ, ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പുകൾ, ഫാമിലികൾ, അതുപോലെ തന്നെ സെൻസ് ഓഫ് കണക്ഷൻ അതിൽ പെടുന്നതാണ് പ്രണയം, സൗഹൃദ വലയം, കുടുംബം. ഇതെല്ലാമാണ് ഒരു മനുഷ്യന്റെ മൂന്നാമത്തെ ആവശ്യങ്ങൾ എന്ന് പറയുന്നത്. ആ മൂന്നാവശ്യങ്ങളും ഒരു മനുഷ്യന് കിട്ടിക്കഴിഞ്ഞാൽ നാലാമത്തെ ആവശ്യത്തിലേക്ക് ആ മനുഷ്യൻ ചിന്തിക്കും. എന്താണ് ആവശ്യം എന്ന് പറയുന്നത്? എസ്റ്റീം നീഡ്സ് എന്ന് പറയും, അഥവാ സെൽഫ് എസ്റ്റീം, ആത്മാഭിമാനത്തിനുള്ള ആവശ്യങ്ങൾ, നമ്മളെ പറ്റിയുള്ള നമ്മുടെ തന്നെ കാഴ്ചപ്പാടുകൾ, നമ്മളെ പറ്റി നമ്മുടെ തന്നെ വിലയിരുത്തലുകൾ, നമുക്കുണ്ടാകുന്ന കോൺഫിഡൻസ്, ആത്മവിശ്വാസങ്ങൾ, അച്ചീവ്മെന്റ്സ്, നേട്ടങ്ങൾ, റെസ്പെക്ട്, ആദരവ്, ഇതെല്ലാം ഇതിൽ ഉൾപ്പെടുന്നതാണ്. ഇത് നാലും ഒരു മനുഷ്യനിലേക്ക് എത്തിയാൽ പിന്നീട് ആ മനുഷ്യൻ അഞ്ചാമതായി ചിന്തിക്കുന്നത്, അതല്ലെങ്കിൽ ആ മനുഷ്യന്റെ ജീവിതത്തിന്റെ അർത്ഥത്തെ പൂർത്തീകരിക്കുക എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റും. അത് സെൽഫ് ആക്ച്വലൈസേഷൻ നീഡ്സ് ആണ്, അഥവാ സ്വയം സാക്ഷാത്കാര ആവശ്യങ്ങളാണ്. നമ്മുടെ പൂർണ്ണ സാധ്യതകളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജീവിത ലക്ഷ്യങ്ങൾ നേടുക എന്ന് പറയുന്നത് നമ്മൾ നേടുന്ന മറ്റുള്ളവർക്കിടയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അംഗീകാരങ്ങൾ, നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്ന അക്സെപ്റ്റൻസുകൾ, നമുക്ക് കിട്ടുന്ന ഈ ഓരോ കാര്യങ്ങളിലൂടെയാണ് മനുഷ്യൻ പ്രധാനമായും അവന്റെ ജീവിത ലക്ഷ്യങ്ങളെ കാണുന്നത്. ഈ ലക്ഷ്യങ്ങളിൽ നിന്ന് മനുഷ്യൻ തെന്നി മാറുന്നത് എപ്പോഴാണോ അപ്പോഴാ മനുഷ്യൻ ആത്മഹത്യകളെ കുറിച്ച് ചിന്തിച്ചു പോകുന്നു എന്നൊരു യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട് പ്രിയപ്പെട്ടവരെ. ആത്മഹത്യ എന്ന് പറയുന്നത് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ് നമ്മുടെ മുന്നിൽ നമുക്ക് വായിക്കാനുള്ളത്. നിങ്ങൾ ആലോചിച്ചു നോക്ക്.
വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ കണക്ക് പ്രകാരം ഓരോ നാൽപ്പത് സെക്കൻഡിലും ഓരോ ആളുകൾ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ഒരു വർഷത്തിൽ പത്ത് ലക്ഷം ആളുകളാണ് ആത്മഹത്യ ചെയ്യുന്നത്. ഇതിൽ ഖേദകരമെന്ന് പറയുന്നത്, ഒരു വർഷത്തിൽ പത്ത് ലക്ഷം ആളുകൾ ലോകത്ത് ആത്മഹത്യ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തോളം ആളുകൾ ആത്മഹത്യ ചെയ്യുന്നത് ഇന്ത്യയിലാണ്. ആ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആത്മഹത്യകൾ നടക്കുന്ന, ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന, മാനവികതയുടെ നാട്, സാക്ഷരതയുടെ നാട് എന്നെല്ലാം നമ്മൾ വിശേഷിപ്പിക്കുന്ന കേരളത്തിലാണ് ആത്മഹത്യകളുടെ എണ്ണം കൂടിക്കൂടി വരുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ പത്ത് ലക്ഷം ആളുകൾ എടുത്ത് പരിശോധിക്കുമ്പോൾ ഇരുപത്തിനാല് പോയിന്റ് ആറായിരുന്നു ആത്മഹത്യയുടെ നിരക്കെങ്കിൽ രണ്ട് വർഷം കഴിഞ്ഞപ്പോഴേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോഴേക്ക് പത്ത് വർഷം കഴിഞ്ഞപ്പോഴേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോഴേക്ക് മുപ്പത് പോയിന്റ് ഒൻപതിലോട്ട് വരികയാണ് ആത്മഹത്യയുടെ നിരക്ക് എന്ന് പറയുന്നത്. അഥവാ ദേശീയ ശരാശരിയേക്കാൾ കൂടുതലാണ് കേരളം എന്ന് പറയുന്ന നമ്മുടെ നാട്ടിൽ നടക്കുന്ന ആത്മഹത്യയുടെ നിരക്ക് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, കണ്ണു തുറക്കേണ്ടതുണ്ട്. എന്താണ് ഈ ആത്മഹത്യയുടെ പരിഹാരം എന്ന് പറയുന്നത്? ആത്മഹത്യയുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ക്രൈസിസുകളുടെ പരിഹാരം എന്ന് പറയുന്നത് ഒരിക്കലും ആത്മഹത്യയല്ല. ആത്മഹത്യയല്ല പരിഹാരം എന്ന് പറയുന്നത്, മറിച്ച് പരിഹാരം എന്ന് പറയുന്നത് ജീവിതമാണ് പരിഹാരം. ജീവിതം കൊണ്ട് പരിഹാരത്തെ കണ്ടെത്തലാണ്. അമേരിക്കയിലുള്ള ഹാർവാർഡ് യൂണിവേഴ്സിറ്റി നടത്തിയ ഒരു പഠനമുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപത് മെയ് മാസത്തിലാണെന്നാണ് എൻ്റെ ഓർമ്മയിലേക്ക് വരുന്നത്. എൺപത്തി ആറായിരം മനുഷ്യരിൽ ആത്മഹത്യ ചെയ്ത എൺപത്തിയാറായിരം മനുഷ്യരിൽ അവർ അവർ പഠനം നടത്തുകയാണ്. ആ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ എത്തുന്ന കൺക്ലൂഷൻ അറുപത്തിയെട്ട് ശതമാനം ആളുകളും മതനിഷേധികളാണ്. എൺപത്തിയാറായിരം ആളുകളിൽ അറുപത്തിയെട്ട് ശതമാനം ആളുകളും മതനിഷേധികളായിരുന്നു എന്നുള്ളതാണ്. ലോകത്ത് അൻപത്തിയേഴ് മുസ്ലിം രാഷ്ട്രങ്ങളുണ്ട്. ആ അൻപത്തിയേഴ് മുസ്ലിം രാഷ്ട്രങ്ങളിൽ ആത്മഹത്യയുടെ നിരക്ക് വളരെ കുറവാണ്. കാരണം എന്താണ്? യഥാർത്ഥ വിശ്വാസിക്ക് ഒരിക്കൽ പോലും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ല എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആൻ സൂറത്തുൻ നിസാഇന്റെ ഇരുപത്തിയൊൻപതിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, വലാ തഖ്തുലൂ അൻഫുസകും, നിങ്ങൾ ഒരിക്കലും തന്നെ നിങ്ങളുടെ ശരീരത്തെ കൊല്ലുന്നത്, അഥവാ നിങ്ങൾ ഒരിക്കലും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചു പോകരുത്. എന്ത് കാര്യത്തിന്റെ പേരിലാണ് നിങ്ങൾ ആത്മഹത്യ ചെയ്യുന്നത്? ആത്മഹത്യക്ക് നിങ്ങൾക്ക് ഒരുപാട് റീസൺസ് പറയാനുണ്ടാകും. നമ്മുടെ കുടുംബത്തിലുള്ള ബുദ്ധിമുട്ടുകൾ പറയാനുണ്ടാകും, സമൂഹത്തിലുള്ള ബുദ്ധിമുട്ടുകളെ നമുക്ക് പറയാനുണ്ടാകും, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ നമുക്ക് പറയാനുണ്ടാകും. ആ ലോകാരോഗ്യ സംഘടന പറയുന്നത് ആത്മഹത്യയിൽ നിന്ന് ഒരു മനുഷ്യനുള്ള പരിഹാരം എന്ന് പറയുന്നത് let's talk എന്നുള്ളതാണ്, അവരോട് സംസാരിക്കുക എന്നുള്ളതാണ്. ഇവിടെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, നിങ്ങളുടെ ജീവിതം വഴിമുട്ടി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കടം കൊണ്ട്, സങ്കടം കൊണ്ട്, കുടുംബം കൊണ്ട്, പ്രണയം കൊണ്ട്, അതുപോലെ സാമ്പത്തിക വിഷയങ്ങളെ കൊണ്ട്, എന്ത് വിഷയങ്ങളെ കൊണ്ടായിക്കോട്ടെ, നിങ്ങളുടെ ജീവിതം വഴിമുട്ടി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ വലാ തഖ്തുലു അൻഫുസകും, നിങ്ങൾ ഒരിക്കലും തന്നെ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചു പോകരുത്. പിന്നെ എന്താണ് അവിടെയുള്ള സൊല്യൂഷൻ? അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ പറയുകയാണ്, ഇന്നല്ലാഹ കാന ബികും റഹീമാ.
അള്ളാഹു ഏറെ കാരുണ്യം ചെയ്യുന്നവനാണ്. അങ്ങനെ ജീവിതം വഴിമുട്ടിപ്പോയി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾ സംസാരിക്കാൻ ഒരുക്കമാണെങ്കിൽ കേൾക്കാൻ നമ്മുടെ റബ്ബുണ്ട്. നമുക്ക് എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും അത് പറയാൻ നമ്മുടെ റബ്ബുണ്ട്. അതുകൊണ്ടാണല്ലോ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, എന്നെക്കുറിച്ച് എന്റെ അടിമ ഞാൻ എവിടെയാണ് എന്ന് ചോദിക്കുന്ന സമയത്ത് നബിയെ അങ്ങ് കൊടുക്കേണ്ട മറുപടി ഞാൻ സമീപസ്ഥനാണ്, ഞാൻ വിളിച്ചാൽ വിളി കേൾക്കുന്നിടത്തുണ്ട് എന്നുള്ളതാണ് നിങ്ങൾ കൊടുക്കേണ്ട മറുപടി എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് സംസാരിക്കാൻ നമ്മൾ ഒരുക്കമാണെങ്കിൽ ആ സംസാരം കേൾക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറെ ഇഷ്ടമാണ്. നമ്മുടെ ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടുകൾ സംഭവിച്ചു പോയി, വലിയ പ്രയാസങ്ങളിൽ നമ്മൾ അകപ്പെട്ടു പോയിട്ടുണ്ട് എന്ന് തോന്നുന്ന സമയത്ത്, ആരുമില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് നമ്മുടെ റബ്ബിനോട് നമ്മൾ സംസാരിക്കുക. റബ്ബിനോട് അടുക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയായി ആ അവസരത്തെ നമ്മൾ കണ്ടെത്തുക. ഇന്നല്ലാഹ കാന ബിക്കും റഹീമ. എത്രയോ അത്ഭുതങ്ങൾ ഈ ലോകത്തേക്ക് കാണിച്ചു കൊടുത്തവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. വർണ്ണനകൾക്കപ്പുറത്ത് യാഥാർത്ഥ്യങ്ങളുടെ ലോകത്ത് എത്രയോ അത്ഭുതങ്ങൾ ഈ ലോകത്തേക്ക് കാണിച്ചു കൊടുത്തവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. സാമ്പത്തികമായ ബുദ്ധിമുട്ടിന്റെ പേരിലാണോ നിങ്ങൾ ആത്മഹത്യ ചെയ്യുന്നത്? അങ്ങനെയെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരിഹാരം നിർദ്ദേശിക്കുന്നില്ലേ? നിങ്ങൾ കടക്കണിയുടെ പേരിലാണ് ആത്മഹത്യ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ആരോഗ്യമുള്ളൊരു ശരീരമുണ്ട്. ആ ശരീരത്തെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ അധ്വാനിച്ച് ജീവിക്കണം. നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാം, നിങ്ങൾക്ക് ജോലി ചെയ്യാം, എന്നിട്ട് നിങ്ങളുടെ കടങ്ങൾ നിങ്ങൾ വീട്ടണം. അങ്ങനെ നിങ്ങൾക്ക് ജോലി ചെയ്തുകൊണ്ട് കടങ്ങൾ വീട്ടുവാനുള്ള ആരോഗ്യമില്ലെങ്കിൽ, അതിനുള്ള അവസരങ്ങൾ, അതിനുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ മുന്നിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബൈത്തുൽ മാലിനെ സമീപിക്കാം, നിങ്ങൾക്ക് മഹല്ല് കമ്മിറ്റികളെ സമീപിക്കാം. എന്നിട്ട് അവരോട് വിഷയങ്ങൾ പറയുക. ആ മനുഷ്യന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറ്റിക്കൊടുക്കൽ മഹല്ലിന്റെ, പ്രത്യേകിച്ച് ആ നാട്ടിലുള്ള ധനികരായ വിശ്വാസികളുടെ മേൽ നിർബന്ധമായിട്ടുള്ള കാര്യം കൂടിയാണ്. നിങ്ങൾ സക്കാത്ത് സമ്പ്രദായത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു നാട്ടിൽ ഏതെങ്കിലും പാവപ്പെട്ടൊരു മനുഷ്യനുണ്ടെങ്കിൽ ആ നാട്ടിലെ ധനികരെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ആ പാവപ്പെട്ട കുടുംബത്തിന്, നാലോ അഞ്ചോ വരുന്ന കുടുംബത്തിന് തങ്ങളുടെ സ്വത്ത് കൊടുക്കുകയാണെങ്കിൽ, ഒന്നോ രണ്ടോ വർഷം സക്കാത്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നീട് അവരിൽ സക്കാത്തിന്റെ അവകാശികളെ കാണാൻ നമുക്ക് സാധിക്കില്ല. കാരണം ആ ലഭിക്കുന്ന സമ്പത്ത് കൊണ്ട് അവർക്ക് പുതിയ ബിസിനസ്സുകൾ തുടങ്ങാം, സംരംഭങ്ങൾ തുടങ്ങാം, നല്ല വീട് നിർമ്മിക്കാം, നല്ല ജോലിക്ക് പോകാം, നല്ല വിദ്യാഭ്യാസം നേടാം. ഇങ്ങനെ സക്കാത്തിലൂടെ വലിയ സാമ്പത്തിക പരിഹാരത്തെ മുന്നോട്ട് വെക്കുന്നുണ്ട്. അസുഖത്തിലൂടെയാണോ നിങ്ങൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നത്? അസഹനീയമായ വേദന കൊണ്ടാണോ നിങ്ങൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നത്? അങ്ങനെ അസഹനീയമായ വേദന കൊണ്ടാണ് നിങ്ങൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾ ആലോചിക്കുക, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, നിങ്ങൾ അങ്ങനെ രോഗിയായിരിക്കുന്ന സമയത്ത് നിങ്ങൾ ക്ഷമിക്കണം. അങ്ങനെ നിങ്ങൾ ക്ഷമിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അടുക്കുന്നതിന് വേണ്ടി ഇസ്തിഗ്ഫാർ ചൊല്ലണം, സൂറത്തുൽ ഇഖ്ലാസിനെ അധികരിപ്പിക്കണം. അങ്ങനെ തികഞ്ഞ പ്രതീക്ഷയിൽ അല്ലാഹുവിനോടുള്ള തവക്കുലിലായി നിങ്ങളുടെ സമയത്തെ നിങ്ങൾ ചിലവഴിച്ചു കഴിഞ്ഞാൽ, ആ സുഖത്തിൽ നിങ്ങൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും മനോഹരമായ സ്വർഗത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല തയ്യാറാക്കപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായും ഒരു കയറ്റത്തിന്റെ അപ്പുറത്ത് ഒരു ഇറക്കമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇന്ന മഅൽ യുസ്റാ. ഒരു കയറ്റത്തിന്റെ പുറത്ത് നമുക്ക് വലിയൊരു ഒരു വലിയ ഒരു സഹായമുണ്ടാകും, ഒരു കയറ്റത്തിന്റെ പുറത്ത് വലിയൊരു ഇറക്കമുണ്ടാകും എന്ന് നമ്മൾ വിശ്വസിക്കണം. അതുകൊണ്ട് തന്നെ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് അടുത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിലുള്ള നിഖില മേഖലയും നമ്മൾ പരിശോധിച്ചുകൊണ്ട് എല്ലാ ബുദ്ധിമുട്ടുകളെയും മറികടക്കാൻ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് വർത്തമാന കാലഘട്ടത്തിൽ വിദ്യാർത്ഥികളിൽ ആത്മഹത്യകൾ അധികരിച്ചു വരുന്നു. അതിൽ പ്രണയത്തിന്റെ നൈരാശ്യമുണ്ട്. വിദ്യാർത്ഥികളല്ലാത്തവരിലും ആത്മഹത്യയുടെ പ്രധാനപ്പെട്ട ഒരു കാരണം പ്രണയ നൈരാശ്യമാണ്, അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ സംഭവിക്കുന്ന വിള്ളലുകളാണ്. ഒരാൾ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതിലൂടെ ജീവൻ തന്നെ വേണ്ട എന്ന് വെക്കുന്ന വലിയൊരു സമൂഹം നമ്മുടെ മുന്നിലുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ചില വാതിലുകൾ ചില വാതിലുകൾ അടഞ്ഞാൽ നമ്മുടെ മുന്നിൽ ചില വാതിലുകൾ തുറക്കപ്പെടും. ചില വാതിലുകളിൽ നിന്ന് പ്രകാശം വരുന്നില്ലെങ്കിൽ അത് മറ്റൊരു വാതിലിൽ നിന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് പ്രകാശം വരുവാനുള്ളൊരു വഴിയായിരിക്കാം. ചില വാതിലുകൾ അടയുമ്പോഴായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പരിഗണിക്കാൻ തുടങ്ങുന്നത്, നമ്മളെ ജീവിതത്തിലേക്ക് നയിക്കാൻ തുടങ്ങുന്നത്. നിങ്ങൾ ആലോചിക്കുക, എത്ര ആളുകളാണ് ഡിവോഴ്സിലൂടെ ദാമ്പത്യ ജീവിതം പിരിഞ്ഞുകൊണ്ട് അങ്ങനെ ജീവിക്കുന്ന ഒരു സന്ദർഭത്തിൽ അതിനുശേഷം മനോഹരമായ ഒരാളെ, ഒരു പങ്കാളിയെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് മനോഹരമായ ജീവിതം നയിച്ചവരെത്രയാണ്. അതുകൊണ്ടല്ലേ പരിശുദ്ധ ഇസ്ലാം ത്വലാഖിനെ വെച്ചത്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അതിനുള്ള സൗകര്യത്തെ ഏർപ്പാടാക്കി കൊടുത്തത്. ബുദ്ധിമുട്ടിക്കൊണ്ട് നിങ്ങളുടെ ജീവന് ഭീഷണിയാകുന്ന രൂപത്തിലുള്ള ഒരു ജീവിതത്തെയും നയിക്കണമെന്ന് പരിശുദ്ധ ഇസ്ലാം നമ്മോട് പറയുന്നില്ലല്ലോ പ്രിയപ്പെട്ടവരെ. പിന്നെ എന്തിനാണ് നമ്മൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നത്? പിന്നെ എന്തിനാണ് നമ്മൾ ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഏത് അസഹനീയമായ ഘട്ടത്തിലും അള്ളാഹുവിനോട് തവക്കുലാണ് ഉണ്ടായിരിക്കേണ്ടത്. ഞാൻ ഓർത്തു പോവുകയാണ്, ഖൈബർ യുദ്ധവേളയിൽ ഒരു മനുഷ്യനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആ മനുഷ്യൻ നരകത്തിലാണ്. ഇത് പറഞ്ഞപ്പോഴാണ് സ്വഹാബത്ത് ആകെ അന്തം വിട്ട് നോക്കുന്നത്. കാരണം ഈ മനുഷ്യൻ സാധാരണ ഒരു മനുഷ്യനല്ല, യുദ്ധത്തിന്റെ രംഗത്തിലേക്ക് ഇറങ്ങി തിരിച്ചവനാണ്. ആയുധമേന്തിക്കൊണ്ട് ശത്രു സൈന്യത്തിനെതിരെ ധീരമായി പോരാടിയൊരു മനുഷ്യനാണ്. സടകുടൻ എഴുന്നേറ്റുകൊണ്ട് യുദ്ധത്തിന്റെ കളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നൊരു മനുഷ്യൻ. ആ മനുഷ്യനെ ചൂണ്ടിക്കൊണ്ടാണ് ആ മനുഷ്യൻ നരകത്തിലാണെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. അപ്പോഴാണ് സ്വഹാബത്തിന്റെ കൂട്ടത്തിലുള്ളവർ ഒന്ന് രണ്ടാളുകൾ ആ മനുഷ്യനെ നിരീക്ഷിക്കാൻ തുടങ്ങുന്നത്. അങ്ങനെ ആ യുദ്ധം കൊടുമ്പിരി കൊണ്ട സമയത്ത് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഒരു മുറിവ് പറ്റുകയാണ്. ആ മുറിവ് പറ്റിയതിന്റെ തൽഫലമായിക്കൊണ്ട് അദ്ദേഹത്തിന് അസഹനീയമായ വേദന വരികയാണ്. ആ വേദനയെ മറികടക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല, അദ്ദേഹത്തിന് കഴിയുന്നില്ല. ആ സമയത്ത് അദ്ദേഹം തന്റെ വാളെടുത്തുകൊണ്ട് അത് നിലത്തുകുത്തി ആ വാളിന്റെ മുകളിലോട്ട് വീണുകൊണ്ട് ആത്മഹത്യ ചെയ്യുകയാണ്. ആ മനുഷ്യനെ കുറിച്ചാണ് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അയാൾ നരകത്തിലാണെന്ന്. ആരാണ് അയാൾ? അയാൾക്ക് എങ്ങനെയാണ് മുറിവ് പറ്റിയത്?
അയാൾക്ക് എങ്ങനെയാണ് അസഹനീയമായ വേദന താണ്ടേണ്ടി വന്നത്? അത് പരിശുദ്ധ ദീനിനു വേണ്ടിയിട്ടാണ്, ഇസ്ലാമിന് വേണ്ടി പോരാടിയിട്ടാണ്. അങ്ങനെയാണെങ്കിൽ പോലും, അത്രക്കും അസഹനീയമായ വേദനയാണ് മുമ്പിലുള്ളതെങ്കിൽ പോലും നിങ്ങളുടെ ജീവൻ എടുക്കാൻ നിങ്ങൾക്ക് അധികാരമില്ല. കാരണം നിങ്ങൾ ആലോചിച്ചു നോക്ക്, നമ്മുടെ ജീവൻ, നമ്മുടെ ആരോഗ്യം, നമ്മുടെ ശരീരം നമ്മുടെ കൺട്രോളിലല്ല. അങ്ങനെ നമ്മുടെ കൺട്രോളിലായിരുന്നെങ്കിൽ നമുക്ക് ശ്വസിക്കാനുള്ള ശ്വാസത്തെ, നമുക്ക് കുടിക്കാനുള്ള വെള്ളത്തെ, നമുക്ക് വേണ്ട ആരോഗ്യപരമായ കാര്യത്തെ, ഇതെല്ലാം നമ്മൾ നേടിയെടുക്കേണ്ടിയിരുന്നു. പക്ഷെ കഴിയുന്നില്ലല്ലോ. കോടിക്കണക്കിന് സമ്പത്തുണ്ടായിട്ട് വെള്ളം കുടിക്കാൻ കഴിയാത്ത ആളുകളില്ലേ? അസുഖം കാരണം ഓക്സിജൻ കിട്ടാതെ കിടക്കുന്ന ആളുകളില്ലേ? സമ്പത്തിന്റെ കുറവായിട്ടാണോ? അല്ല. കാരണം അതെല്ലാം നൽകുന്നത് അള്ളാഹുവാണ്, അവന്റെ അധീനതയിലാണ്. അവന്റെ അധീനതയിലുള്ള ഒരു വിഷയത്തെ അതിനെ തിരിച്ചെടുക്കാൻ, അതിനെ പിൻവലിക്കാൻ നമുക്ക് അവകാശമില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് വിശ്വാസികൾ, വിശ്വാസികളല്ലാത്ത ആളുകളും ഒരു നിലക്കും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചു പോലും ചെയ്യരുത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിമനോഹരമായൊരു ലോകം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. വിശ്വാസികൾ എന്ന് പറയുന്നത് പരലോകത്തിൽ വിശ്വസിക്കുന്നവരാണ്. ഈ ഈ ലോകം എന്ന് പറയുന്നത്, ഇവിടെയുള്ള ജീവിതം എന്ന് പറയുന്നത് പരലോകത്തേക്കുള്ള ജീവിതത്തിന്റെ കവാടമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് വിശ്വാസികളായ എല്ലാ മനുഷ്യരും. നമുക്കിനി വിചാരണ നേരിടാനുണ്ട്, പുനർജീവിതം നേരിടാനുണ്ട്, പുനർജന്മത്തെ നമ്മൾ അഭിമുഖീകരിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ വൽ ആഖിറതു ഖൈറും വഅബ്ഖാ, ഇവിടെയുള്ള പ്രയാസങ്ങളെക്കാൾ മനോഹരമായ സുന്ദരമായ നിമിഷങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ആ ലോകത്തിലേക്കാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. മഹാത്മാക്കൾ പഠിപ്പിച്ചല്ലോ, എന്ത് മുസീബത്ത് വന്നാലും അൽഹംദുലില്ലാ എന്ന് പറയണം. എന്തേ കാരണം? ആ മുസീബത്തുകൾ, ആ വിപത്തുകളെല്ലാം ഈ ലോകത്തേക്ക് മാത്രമുള്ളതാണ്. അള്ളാഹു നമ്മുടെ ആഖിറമാകുന്ന ശാശ്വതമായ ലോകത്തേക്ക് ആ മുസീബത്തുകളെല്ലാം നീട്ടിവെച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഹൃദയം അറിഞ്ഞുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറയണം എന്നുള്ളതാണ്. ഓ എന്റെ പ്രിയപ്പെട്ട മനുഷ്യരെ, എത്ര വലിയ ബുദ്ധിമുട്ടുകൾ, എത്ര വലിയ പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നാലും അതെല്ലാം കേവലം ചുരുങ്ങിയ ദിവസത്തേക്കാണ്, മാസത്തേക്കാണ്, കാലത്തേക്കാണ്. എന്നാൽ അതിന്റെ അപ്പുറത്ത് വിശാലമായൊരു ലോകം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ആ ലോകത്തിനായിരിക്കണം നമ്മുടെ ഓരോ മിടിപ്പ്, നമ്മുടെ ആയുസ്സിന്റെ ഓരോ ഘട്ടങ്ങൾ നമ്മൾ ചിലവഴിക്കേണ്ടത് എന്ന് നമ്മൾ അടിവരയിടേണ്ടതുണ്ട്. മറ്റൊരാളെ ആക്രമിക്കണം എന്ന ചിന്തയിലൂടെ ജീവിക്കേണ്ടവനല്ല വിശ്വാസി എന്ന് പറയുന്നത്. തന്റെ കൂട്ടുകാരനെ ആക്രമിക്കണം, തന്റെ കൂട്ടുകാരനെ പരാജയപ്പെടുത്തണം, തന്റെ കൂട്ടുകാരനുമായി മൽപിടുത്തം നടത്തി അവനെ കൊല ചെയ്യണം എന്ന രൂപത്തിൽ ജീവിക്കേണ്ട ഒരാൾ അല്ല വിശ്വാസി എന്ന് പറയുന്നത്. പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇദൽ തഖൽ മുസ്ലിമാനി ബിസൈഫിഹിമാ, രണ്ട് മുസ്ലിമീങ്ങൾ, രണ്ട് വിശ്വാസികൾ അവരുടെ വാളുകൊണ്ട് ഏറ്റുമുട്ടിയാൽ, എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു കാര്യത്തിന്റെ പേരിൽ അവർ പരസ്പരം സംഘട്ടനം സൃഷ്ടിച്ചാൽ, കോൺഫ്ലിക്റ്റ് ഉണ്ടായി കഴിഞ്ഞാൽ, അവർ പരസ്പരം തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളത് കാരണം മൽപ്പിടുത്തത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ, ഫൽ ഖാതിലു വൽ മഖ്തൂലു ഫിന്നാർ. അവിടെ കൊല ചെയ്യവൻ അവിടെ കൊല ചെയ്തവനും കൊല ചെയ്യപ്പെട്ടവനും നരകത്തിലാണെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഈ സമയത്ത് സ്വഹാബത്ത് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അങ്ങ് കൊല ചെയ്യപ്പെട്ടവൻ, അങ്ങ് ആരാണോ കൊന്നതെങ്കിൽ ആ കൊന്നവൻ നരകത്തിലാണ് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് അങ്ങ് കൊല ചെയ്യപ്പെട്ടവൻ മഖ്തൂലായ മനുഷ്യനും നരകത്തിലാണ് എന്ന് പറയുന്നത് യാ റസൂലല്ലാഹ് എന്ന് ചോദിക്കുമ്പോൾ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി, മാനവികതയുടെ മറുപടി, മനുഷ്യ സ്നേഹത്തെ ഊട്ടിയുറപ്പിക്കുന്ന മദീനയുടെ രാജകുമാരൻ, ഈ ലോകത്തേക്ക് മുഴുവനും വിപ്ലവങ്ങളെ സാക്ഷാത്കരിച്ച നവോത്ഥാനത്തിന്റെ നായകൻ, എല്ലാ വിപ്ലവങ്ങൾക്കും നാന്തി കുറിച്ച പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി കാലം ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അവിടുന്ന് പറയുകയാണ്, ഇന്നഹു കാന ഹരീസുൻ അലാ ഖത്ലി സ്വാഹിബി. എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം? ആ മഖ്തൂലായ മനുഷ്യൻ, കൊല ചെയ്യപ്പെട്ട മനുഷ്യൻ, ആ മനുഷ്യൻ ഇയാളുമായി പോരാട്ടം നടത്തുന്ന സമയത്ത് അയാളെ കൊല്ലണം, തന്റെ കൂട്ടുകാരനെ കൊല ചെയ്യണം എന്ന ഉദ്ദേശത്തോടുകൂടി കൊല ചെയ്തവനാണ്. അവന്റെ ഉദ്ദേശവും അത്ര നന്നായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും കോൺഫ്ലിക്റ്റിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും നരകത്തിലാണെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങളുടെ പരിഹാരം എന്ന് പറയുന്നത് മൽപിടുത്തത്തിലൂടെയല്ല, സംഘടനകളിലൂടെയല്ല, അത് ആശയമായി സംസാരിക്കുന്നതിലൂടെയാണ്. നിങ്ങൾ ആലോചിച്ചു നോക്ക്, ആശയങ്ങൾ എവിടെയാണോ പരാജയപ്പെടുന്നത് അവിടെയാണ് ആയുധങ്ങൾ എടുക്കുക. എവിടെയാണോ ഞങ്ങൾ തോൽക്കും എന്ന് തോന്നുന്നത് അവിടെയാണ് അക്രമത്തിലേക്ക് മുതിരുക. അതുകൊണ്ട് ആ വഴിയെല്ലാം വിട്ടുകൊണ്ട്, ഈ ലോകം എന്ന് പറയുന്നത് നൈമിഷികമാണ്, ഏത് സമയത്തും അവസാനിക്കാനുള്ളതാണ്. അള്ളാഹുവിന്റെ സമയമെത്തിയാൽ, അള്ളാഹു നമുക്ക് നിശ്ചയിച്ച സമയമെത്തിയാൽ ഇവിടെ നിന്ന് വിട പറയേണ്ടവരാണ് നമ്മൾ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്ത് മുസീബത്താണെങ്കിലും എന്ത് ബുദ്ധിമുട്ടുകളാണെങ്കിലും പരിശുദ്ധ ദീൻ, പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച വഴിയിലൂടെ ജീവിച്ചുകൊണ്ട് മറ്റൊരാളോട് വെറുപ്പില്ലാതെ, ഒരിക്കൽ പോലും മരണത്തെ ആഗ്രഹിക്കാതെ ജീവിതമാകുന്ന മനോഹരമായ ലോകത്തെ അതിമനോഹരമായ ആഖിറത്തിലേക്ക് പടുത്തുയർത്തിക്കൊണ്ട് ആ ആഖിറത്തെ സമ്പാദിക്കാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കണം നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. കേവലം ഒരു സെക്കൻഡിൽ, ഒരു നിമിഷത്തിൽ തോന്നുന്ന ചിന്തയിലൂടെ ആത്മഹത്യയിലേക്ക് വലിച്ചിഴപ്പെട്ടുകൊണ്ട് കളയേണ്ടതല്ല നമ്മുടെ ഈ ആത്മാവ്, നമ്മുടെ ഈ ജീവൻ എന്ന് പറയുന്നത്. നമുക്ക് ശ്വസിക്കാൻ വായു തന്ന, നമുക്ക് കുടിക്കാൻ വെള്ളം തന്ന, നടക്കാനുള്ള, ഇരിക്കാനുള്ള, കിടക്കാനുള്ള ആരോഗ്യം തന്ന യജമാനനായ റബ്ബിനോട് എത്രയാണ് നമുക്ക് കടമകളുള്ളത്. ഇതെല്ലാം നൽകിക്കൊണ്ട് ഈ ലോകത്തേക്ക് നമ്മളെ പറഞ്ഞയച്ചതിന്റെ പിന്നിൽ താല്പര്യം പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയല്ലോ, നിങ്ങളെ നാം ഈ ലോകത്തേക്ക് അയച്ചത് അള്ളാഹുവിനെ ആരാധന ചെയ്യുന്നതിന് വേണ്ടിയാണ്. ആ ആരാധനയിൽ മുഴുകുക, ജീവിതത്തിന്റെ സകല മേഖലയിലും ആരാധനകളെ കണ്ടെത്തുക, അതിന്റെ ആനന്ദത്തെ, അതിന്റെ സുഖത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് അലയിപ്പിച്ചെടുക്കുക.
അതിൻ്റെ പുറത്ത് ഈ ഭൗതികമായ ലോകത്ത് സംഭവിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിന്റെ പേരിൽ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നത് വിശ്വാസികൾക്ക് ഭൂഷണമല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം കാത്തിരിക്കുന്ന മനോഹര ലോകത്തെ സ്വപ്നം കണ്ടുകൊണ്ട് ജീവിക്കുക. അങ്ങനെ ജീവിക്കുന്ന സമയത്ത് ഏത് ക്രൈസിസ് വന്നാലും ഏത് ബുദ്ധിമുട്ട് വന്നാലും അതിൽ നിന്നെല്ലാം ഉയർത്തെഴുന്നേറ്റുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധ്യമാകും. അത്തരത്തിലുള്ള സാക്ഷാത്കാരങ്ങളായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.